ഹരിയാനയിൽ കോൺഗ്രസിന്റെ തോൽവി രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. വളരെ എളുപ്പത്തിൽ ജയിച്ചു കയറാനുള്ള എല്ലാ സാഹചര്യം ഉണ്ടായിട്ടും ഹരിയാനയിൽ എന്തുകൊണ്ട് കോൺഗ്രസിന് കാലിടറി എന്ന ചർച്ചയിലാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ നിൽക്കുന്നത്. പ്രധാനമായും 5 കാരണങ്ങളാണ് കോൺഗ്രസിന്റെ തോൽവിക്ക് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. അത് വേഗത്തിൽ നമുക്കൊന്ന് പരിശോധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടിക്കുള്ളിലെ തമ്മിലടിയാണ്. 2019 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 31 സീറ്റുകൾ നേടിയിരുന്നു. ഇക്കുറി 5ഓ 6ഓ സീറ്റുകൾ അധികം പിടിച്ചെടുത്തുവെങ്കിലും ഫലമുണ്ടായില്ല. തെരഞ്ഞെടുപ്പിനും വളരെ മുമ്പ് തന്നെ ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനെ ചൊല്ലി ചർച്ചകളും കലഹങ്ങളും ഒക്കെ കോൺഗ്രസിനുള്ളിൽ പൊട്ടിപ്പുറപ്പെട്ടു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായ ഭൂപീന്ദർ സിംഗ് ഹൂഡയും കുമാരി ഷൽജയും തമ്മിലുള്ള അധികാര തർക്കം അത് പരസ്യമായി വന്നതോടെയാണ് ഇക്കാര്യം ലോകമറിഞ്ഞത്. ഒരുപക്ഷെ ഈ രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ഗ്രൂപ്പിസം അല്ലെങ്കിൽ തമ്മിലടി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമായി ഹരിയാന കോൺഗ്രസ് മാറിയിരിക്കുന്നു. സെൽജ താൻ മുഖ്യമന്ത്രിയാകുമെന്ന് ഊന്നി പറയുകയും ചെയ്തു. രണ്ടാമത്തെ കാര്യം BJPയുടെ നഗരമേധാവിത്വമാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഹരിയാനയിലെ നഗരപ്രദേശങ്ങളായ ഗുഡ്ഗാവ്, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ BJP തങ്ങളുടെ വേരുകൾ ആഴത്തിൽ ഉറപ്പിച്ചു. ഗ്രാമപ്രദേശങ്ങൾ തൂത്തുവാരുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് ആഗ്രഹിച്ച പോലെ നടന്നില്ല. ഗുഡ്ഗാവ്, ഫരീദാബാദ്, വല്ലഭ്ഗഡ് എന്നിവിടങ്ങളിൽ BJP ആണ് മുന്നിലെത്തിയത്. മൂന്നാമത്തെ സംഗതി ജാട്ട് വിരുദ്ധ ഏകീകരണമാണ്. ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ജാട്ട് വോട്ടുകളുടെ ഏകീകരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ഇത് ജാട്ട് ഇതര വോട്ടുകളുടെ ഏകീകരണത്തിൽ BJPയെ സഹായിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജാട്ട് ഷാഹി എന്നൊരു വാക്ക് ഉയർന്നു കേട്ടിരുന്നു. അതായത് ജാട്ടുകളുടെ മേധാവിത്വം. ജാട്ട് സമുദായത്തിന്റെ ഉന്നമനത്തിൽ കോൺഗ്രസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ മറ്റ് സമുദായങ്ങൾ ഭരണകക്ഷിക്ക് അനുകൂലമായി ചിന്തിച്ചിരിക്കാം എന്നത് തിരിച്ചടിക്ക് കാരണമായി വിലയിരുത്തുന്നു. ഹരിയാനയിൽ BJPക്ക് അധികാരം നഷ്ടമാകുമെന്ന് സർവേകൾ പ്രവചിച്ചിരുന്നുവെങ്കിലും ഭരണകക്ഷിക്ക് അനുകൂലമായ വേലിയേറ്റം വഴിതിരിച്ചുവിട്ടതാണ് നമ്മൾ കണ്ടത്. കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ ധർമ്മേന്ദ്ര പ്രധാനിയായിരുന്നു ഹരിയാനയിലെ BJPയുടെ തെരഞ്ഞെടുപ്പ് ചുമതല എന്ന് നമുക്ക് കാണാം. അവസാനമായി പ്രാദേശിക പാർട്ടികളുടെയും സ്വതന്ത്രരുടെയും വോട്ട് ബാങ്ക് കണ്ടെത്താൻ സാധിക്കാത്തത് കോൺഗ്രസിന്റെ പോരായ്മയായി കാണാം. വോട്ട് വിഹിതത്തിൽ കോൺഗ്രസ് BJPയേക്കാൾ മുന്നിലാണെങ്കിലും ഇത് സീറ്റുകളാക്കി മാറ്റുന്നതിൽ അത്ര വിജയിച്ചിട്ടില്ല എന്ന് ട്രെൻഡുകൾ സൂചിപ്പിക്കുന്നു. പല സീറ്റുകളിലും മാർജിൻ വളരെ കുറവാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഹരിയാനയിലെ ഭരണവിരുദ്ധ വോട്ടുകൾ പ്രാദേശിക പാർട്ടികളും സ്വതന്ത്രരും പകുത്തെടുത്തു, അത് BJPക്ക് ഗുണം ചെയ്തു എന്നതാണ്. അതേസമയം ഈ തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക പാർട്ടികൾക്ക് നേട്ടമുണ്ടാക്കാനായില്ല എന്നതും വസ്തുതയാണ്. ഈ പാർട്ടികളുടെ വോട്ടുകൾ പിടിച്ചെടുക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടിരിക്കുന്നു. BJPയെ മാത്രം ലക്ഷ്യമിട്ട കോൺഗ്രസ് പ്രാദേശിക പാർട്ടികൾ വഴി BJPയിലേക്ക് വോട്ട് മറിഞ്ഞു എന്നത് കണ്ടിട്ടില്ല. ഈ കുറവുകളിൽ ഏതെങ്കിലും രണ്ടെണ്ണം തിരുത്തിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഹരിയാനയുടെ ചരിത്രം മാറ്റി എഴുതാൻ കോൺഗ്രസിന് ഇത്തവണ സാധിക്കുമായിരുന്നു.